ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയും അനാമികയും തമ്മിൽ പൊരിഞ്ഞ വഴക്കുണ്ടാകുന്നതും അതുപോലെ തന്നെ അനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതുമായ ഒരു കിടിലൻ എപ്പിസോഡിനെ കുറിച്ചാട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ അനിയാണെങ്കിൽ അനാമികയെ ഒരുപാട് വെറുത്തോണ്ടിരിക്കുക കേട്ടോ. ആ വെറുപ്പാണെങ്കിൽ അനി അനാമികയോട് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അനാമികയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ കണ്ടവരുടെ കൂടെ ബൈക്കിലൊക്കെ കറങ്ങി നടക്കുകയും പാർക്കിലും ബീച്ചിലൊക്കെ പോവുകയൊക്കെ ചെയ്യാട്ടോ. ഇതൊക്കെ അനി പലപ്പോഴും കാണുന്നത് കൊണ്ട് തന്നെ അനിക്ക് അനാമികയോട് വല്ലാതെ ദേഷ്യം വരികയാണ്. അനിയാണെങ്കിൽ ജാനകിയുടെയും ദേവയാനിയുടെയും മുമ്പിൽ വെച്ച് അനാമികനെ ചോദ്യം ചെയ്യാട്ടോ. അനാമികനെ ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അനാമികയാണെങ്കിലും വല്ലാതെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തന്നെ അനി അനാമികയെ തല്ലുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനിയും ജാനകിയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുകയാട്ടോ. ജാനകിയാണെങ്കിൽ അനിയോട് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്തിനാണ് അനാമിക മോളെ തല്ലിയത്? അനാമിക മോളെ തല്ലിയത് തീരെ ശരിയായില്ല, നിനക്ക് അതിനുള്ള ഒരു അർഹതയുമില്ല എന്നൊക്കെ പറയുമ്പോൾ അനിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും എന്നേക്കാൾ വിശ്വാസം ഇവളെയാണ്, ഇവൾ കണ്ട ആണുങ്ങളുടെ കൂടെ കറങ്ങുന്നതൊന്നും അമ്മ അറിയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതേടാ, എനിക്ക് നിന്നേക്കാൾ വിശ്വാസം ഇവളെയാണ്. നീ ഇപ്പോഴും ആ നന്ദുവിൻ്റെ പുറകെ നടക്കുകയല്ലേ, പിന്നെ എന്തിനാ ഇവളെ കുറ്റം പറയുന്നേ? ആദ്യം നീ നന്നാക്. പിന്നെ എനിക്ക് അനാമിക മോളെ നന്നായി അറിയാം, അവൾ കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്, അവൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എനിക്ക് ആകെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയോടായിട്ട് അനി പറയുന്നുണ്ട്, വല്യമ്മേ നിങ്ങൾക്കും ഒന്നും പറയാനില്ലല്ലേ, നിങ്ങളും അനാമികയുടെ ഭാഗത്തല്ലേ? ദേവയാനിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആകെ സങ്കടത്തോടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാട്ടോ. ആണെങ്കിൽ തന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് അറിഞ്ഞ് നിസ്സഹായനായിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ജാനകിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ അവൻ പറയുന്നത്, അവൻ ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, ഇപ്പോഴും അവൻ്റെ മനസ്സിൽ ആ നന്ദുവാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, ചേച്ചിമാരുടെ വഴി തന്നെയല്ലേ അനീതിയും തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇവിടെയാണെങ്കിൽ ഇട്ടുമുടാനുള്ള സ്വത്തുക്കളുമുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്നാൽ നല്ല സുഖമല്ലേ. അതുകൊണ്ട് തന്നെയാണ് നന്ദു അനിയെ വളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പുറകെ നടക്കുന്നത്. ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാകില്ല, എന്തായാലും ഇതിനൊരു തീരുമാനമാക്കിയേ പറ്റുള്ളൂ. അല്ല, എൻ്റെ കാര്യത്തിന് ആര് തീരുമാനമാക്കാനാണ്? കണ്ടില്ലേ ആദർശേട്ടൻ്റെ കാര്യം, ആദർശേട്ടന് ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ആർക്കും ഒരു കുഴപ്പമില്ല. ഇപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയെല്ലാം ആദർശേട്ടന് വളരെ സപ്പോർട്ടാണ്. എന്തിനു പറയുന്നു, ആ ഭാര്യ പോലും സപ്പോർട്ടാണ്. പിന്നെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ഈ സ്വത്തൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ആദർശേട്ടന് കുഞ്ഞുണ്ടെന്നൊക്കെ അറിഞ്ഞ് അതിന് സപ്പോർട്ട് നിന്നില്ലെങ്കിൽ അവൾ പുറത്താകില്ലേ, പിന്നെ അവൾക്കുള്ള ഈ സുഖങ്ങളെല്ലാം ഇല്ലാതാകില്ലേ. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര പാർഷ്യാലിറ്റിയാണ് എല്ലാവർക്കും. ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഭയങ്കര പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. ആദർശേട്ടന് ഒരു തെറ്റ് ചെയ്താൽ അതാരും കണ്ടില്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ആദർശേട്ടൻ്റെ ജോലിയും അതുപോലെ തന്നെ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഭംഗിയായിട്ട് നടക്കുന്നത്. വേറെ ആരെങ്കിലുമാണ് ഈ കുടുംബത്തിൽ തെറ്റ് ചെയ്തതെങ്കിൽ ഇതുപോലെ സമ്മതിക്കുമോ?
എല്ലാവർക്കും ഒരേ നീതിയല്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ചേട്ടനെ കണ്ടുപിടിച്ച അനുജൻ അതേ വഴിയിൽ കൂടിയാണ് പോകുന്നത്, ആദർശൻ്റെ അതേ വഴിയിൽ കൂടെ തന്നെ. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇതിനൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അവിടുന്ന് പോവുകയാട്ടോ. ജാനകിയാണെങ്കിൽ ദേവയാനിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അനാമിക മോളുടെ വിഷമം, പാവം അത് ഒരുപാട് സഹിക്കുന്നുണ്ട് ഈ വീട്ടിൽ. എല്ലാം ആ നന്ദുവും നന്ദുവിൻ്റെ ചേച്ചിമാരും കാരണമാണ് സഹിക്കേണ്ടി വരുന്നത്. ചേച്ചിമാർ ഒരുപാട് സപ്പോർട്ട് നിൽക്കുകയല്ലേ അനീത്തിക്ക്, എന്നാലല്ലേ അനീത്തിയെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിൽ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, ആദ്യം നീ നിന്റെ മകനെ മനസ്സിലാക്കാൻ നോക്ക്. നീ ഇപ്പോൾ നിന്റെ മകനേക്കാൾ കൂടുതൽ മരുമകളെയാണ് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക പറയുന്നതും ചെയ്യുന്നതുമെല്ലാം ശരിയാണെന്ന് നീ വിശ്വസിക്കുന്നു. അനാമികയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അനി ഇപ്പോഴും നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുവോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായില്ലേ, അവരെപ്പോഴെങ്കിലും സന്തോഷത്തോടെ ഒരു നിമിഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? രണ്ടുപേരും എപ്പോഴും ഒരുമിച്ച് കണ്ടാൽ കീരിയും പാമ്പുമാണ്. അനിയെ മാത്രം കുറ്റം പറയേണ്ട ജാനകി, അനാമിക മോളുടെ അടുത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അനാമിക മോൾക്കാണെങ്കിൽ അനിയെ കാണുന്നത് പോലും ചതുർത്ഥിയാണ്. എപ്പോൾ കണ്ടാലും എപ്പോഴും നന്ദുവിനെ കാര്യം പറയാൻ മാത്രമേ സമയമുള്ളൂ. നന്ദുവിനെ നീ കണ്ടോ, നന്ദുവിനെ പുറകെയാണ് നീ നടക്കുന്നത്. അതല്ലാതെ എത്രയേറെ കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് പറയാനുണ്ട്. അവൾക്ക് അവനെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൂടെ? അതെന്താ, സ്നേഹമുണ്ടെങ്കിലല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ കുടുംബജീവിതമാകുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പൊരുത്തപ്പെട്ട് ജീവിക്കണം, എന്നാലല്ലേ ആ കുടുംബം സന്തോഷത്തോടെ കഴിയുകയുള്ളൂ. നമ്മളും നമ്മുടെ ഭർത്താക്കന്മാരോട് അങ്ങോ അങ്ങനെ തന്നെയല്ലേ, അവർ പറയുന്നതിന് എതിരെല്ലാം ചെയ്താണോ നമ്മളും ജീവിക്കുന്നത്? അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരും കേൾക്കാറുണ്ട്. അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവും ഇല്ലാതെയാണ് പോകുന്നത്. ഇതെങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും ജാനകി? നീ എപ്പോഴും നന്ദുവിനെ കുറ്റം പറയുന്നുണ്ടല്ലോ. നന്ദു ഒരിക്കലും അനിയനെ കോണ്ടാക്ട് ചെയ്യാനോ കാണാനോ ഒരിക്കലും പോയിട്ടില്ല. എല്ലാം പോകുന്നത് അനിയാണ്. അനിയാണ് നന്ദുവിൻ്റെ ജോലിയെല്ലാം തടസ്സപ്പെടുത്തുന്നതും ജീപ്പിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതും സ്റ്റേഷനിൽ പോയി നിൽക്കുന്നതുമെല്ലാം. നന്ദുവിനാണെങ്കിൽ അത് ഒരുപാട് പ്രയാസമാകുകയും ചെയ്യുന്നുണ്ട്. നന്ദുവിൻ്റെ ജോലിയെ പോലും അത് ബാധിക്കുന്നുണ്ട്. അനി ഇപ്പോൾ ആ പഴയ അനിയല്ല, ഒരുപാട് മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് എൻ്റെ മോന്. അവൻ്റെ ബ്രാഞ്ചുകൾ പോലും കൃത്യമായിട്ട് നോക്കിയോ അവിടെ പോയി ഇരിക്കുകയോ പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ പോയാൽ അനിയെ നമ്മൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നീ അവനെയും കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക് ജാനകി. ഇങ്ങനെയൊക്കെ ദേവയാനി പറയുമ്പോൾ ജാനകിക്കും നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ വേണുവിനെ രേവതിയും വിളിച്ചിട്ട് അനാമികയെ അനി തല്ലിയ കാര്യമൊക്കെ പറയുക കേട്ടോ. അനാമിക പറയുന്നുണ്ട്, അനി എന്നെ തല്ലി, എന്തായാലും എനിക്കിതിന് പകരം ചോദിച്ചേ പറ്റുള്ളൂ, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ നീ ഒന്നിനും പോകണ്ട, ഇപ്പം നമ്മുടെ കാര്യം വളരെ പരുങ്ങലിലാണ്, നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം അവർ കണ്ടുപിടിച്ചാൽ നീ ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താകേണ്ടി വരും. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ആ അനിയെ നിന്റെ വശത്താകാൻ നോക്ക്, അതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവൻ മരിച്ചെങ്ങാനും പോകണം, അതേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ആ അനിയെ വശത്താക്കുക എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അവനെ എങ്ങനെ ഞാൻ വശത്താക്കാനാ, അവൻ ഇപ്പോഴും ആ നന്ദുവിൻ്റെ പുറകെയല്ലേ, ഞാൻ അവൻ്റെ അടുത്ത് ചെല്ലുന്നത് പോലും അവന് ഇഷ്ടമല്ല, എന്തായാലും ഞാൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാട്ടോ അനി അങ്ങോട്ട് വരുന്നത്. അനിയെ കാണുന്നതും അനാമിക പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാകുന്നുണ്ട്. ഇത് കാണുന്ന അനി ചോദിക്കുന്നുണ്ട്, നീ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? ഓ, നിന്റെ ആൺ സുഹൃത്തുക്കളോടായിരിക്കും അല്ലേ? അതോ നിന്റെ വീട്ടിൽ വിളിച്ച ഞാൻ തല്ലിയ കാര്യമൊക്കെ പറയുകയായിരിക്കും അല്ലേ? നീ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അനാമികയാണെങ്കിൽ നല്ലതുപോലെ അനിയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നീ ഇപ്പോഴും അവളുടെ പുറകെ തന്നെയല്ലേ? എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നീ അവളെ കല്യാണം കഴിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനിയും പറയുന്നുണ്ട്, അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഞാൻ വേറെ ആരെ കെട്ടിയാലും ഇല്ലെങ്കിലും ഇനി ഒരിക്കലും നിന്റെ കൂടെ ഞാൻ താമസിക്കില്ല. നിന്റെ കൂടെ ജീവിക്കുന്നതിൽ നല്ലത് ഞാൻ ചാകുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ അനാമികയാണേലും പറയുന്നുണ്ട്, നീ ചാകുന്നത് തന്നെയാണ് നല്ലത്, അല്ലാതെ നീ ജീവിച്ചിരുന്നിട്ട് എനിക്കെന്താ കാര്യം? നീ ജീവിച്ചിരിക്കുന്നതും ചാകുന്നതും എനിക്ക് ഒരുപോലെ തന്നെയാണ്. നീ ജീവിച്ചിരിക്കുമ്പോഴും നിന്റെ മനസ്സിൽ മൊത്തം ആ നന്ദുവാണ്. നീ ചത്താലും ഞാൻ നിനക്ക് ഡിവോഴ്സ് തരുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക റൂമിൽ നിന്നും ഇറങ്ങി പോവുകയാട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എനിക്കാണെങ്കിൽ വല്ലാതെ വിഷമമാകുന്നുണ്ട്. അനിയാണെങ്കിൽ മനസ്സിലും ഇങ്ങനെ വിചാരിക്കുകയാണ്, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അതെന്തായാലും എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാകുന്നത് തന്നെയാണ്. എന്തായാലും നന്ദു ആണെങ്കിൽ എന്നെ ഒരിക്കലും സ്വീകരിക്കുകയില്ല. അവൾക്ക് ഇപ്പോൾ അവളുടെ മനസ്സിൽ ഞാനില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.